അയ്യപ്പൻ വിടാതെ പിന്തുടരുന്നുണ്ട് സി പി എമ്മിനെ, വിടാതെ പിന്തുടരുകയാണ്, വിടാതെ, ഇല്ലേ? ആ അത് കഴിഞ്ഞപ്പോ ഇത് ദേ ഇപ്പൊ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കണം. നേരത്തെ അഫിഡവിറ്റ് കൊടുത്തേക്കണ എന്താ? സ്ത്രീ പ്രവേശനം വേണം. അന്ന് അതിന്റെ അനുഭവിച്ചാണ്. എന്നിട്ട് എല്ലാ വീട്ടിലും കയറി മാപ്പ് പറഞ്ഞാണ് അത് അബദ്ധമായി പോയെന്ന്. ഇപ്പൊ അത് തിരുത്തി കൊടുക്കണ്ടേ കോടതിയിൽ സത്യവാങ്മൂലം? അപ്പോ എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഉപരിതല സ്പർശിയായ കാര്യങ്ങൾ പറഞ്ഞ് ആകാശത്തിലൂടെ പോകുന്ന മറ്റേ പ്രശ്നങ്ങൾ പറഞ്ഞ് അതിന്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് എന്തുത്തരം പറയും? മാറ്റത്തിന്റെ കാഹളം. ആർക്കെങ്കിലും മനസ്സിലായ? ആർക്കെങ്കിലും മനസ്സിലായ? അതാണ്, ആർക്കും മനസ്സിലായി. ഏ ആ ആ എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയാം. ചോദിച്ചത് സത്യവാങ്മൂലം തിരുത്തി കൊടുക്കുകയില്ല എന്നാ. ഒന്നുകിൽ ഇല്ല എന്ന് പറയണം, അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയണം. ഇത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന്റെ ഉപരിതല സ്പർശിയായ കാര്യങ്ങൾ പറഞ്ഞ് ആഴത്തിലുള്ള അഗാധമായ കാര്യങ്ങളെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവുകയാണ്. വേറെ എന്തൊക്കെ പറയുക. ഇതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ സ്ഥിതി.